ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മൾ ഇവിടെ UAE താമസം തുടങ്ങിയിട്ട് 10-12 ദിവസമായി. നമ്മൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട കാണാനുള്ള ദുബായിയാണ്. അപ്പോൾ എനിക്ക് ദുബായിലേക്ക് പോകാണ്ട്, അപ്പോൾ അതിനു മുമ്പായിട്ട് അജ്മാൻ, ഷാർജ, അല്ലൈന്റെ ചില ഭാഗങ്ങൾ, അങ്ങനെ ചില പാർക്കുകൾ കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി ദുബായി ആണിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ദുബായ് കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോരും. അതിന്റെ ഇടയ്ക്ക് ചെറിയ രീതിയിൽ ഇവിടെ സെറ്റാക്കാനുള്ള പരിപാടി അതും നോക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം എന്തായാലും പെരുന്നാളൊക്കെ ഇപ്രാവശ്യം ദുബായിലല്ല, ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ദുബായിൽ പോവും പെരുന്നാളിന്റെ അന്ന്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ നടക്കാൻ ഇറങ്ങുമെന്ന് പറഞ്ഞല്ലോ. രാവിലെ നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണുള്ളതൊക്കെ, ഈത്തപ്പഴ മരങ്ങളും ഈത്തപ്പഴ ചെടികളൊക്കെ അല്ലേ. അപ്പോൾ നമ്മളെ താമസം എന്ന് പറഞ്ഞാൽ കനാഡ് ഹോസ്പിറ്റൽ, അതാണ് കനാഡ് ഹോസ്പിറ്റലിന്റെ ഭാഗം കാണുന്നുണ്ട്. അതിന്റെ ആ ഭാഗത്താണ് കേട്ടോ നമുക്ക് താമസിക്കണ നമ്മളെ റൂം, നമ്മളെ ബ്രദറിന്റെ റൂം. ബ്രദറും ഞാനും കുട്ടികളൊക്കെ റൂമിൽ തന്നെയാണ് നിൽക്കുന്നത്. ബ്രദറിന്റെ റൂമിൽ വീട്ടിൽ രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂം എന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹാള് പോലത്തെ റൂമാണ് രണ്ടും. പിന്നെ കിച്ചണ്, ബാത്റൂം, ഒരു പാസേജ് ഏരിയ, അങ്ങനത്തെ രീതിയിലാണ് ട്ടോ ഇവിടെ വീടൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോ എടുത്ത് വിടുമോ, റൂം ഹോം ടൂർ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ ദിവസം ലുലുവിൽ പോകുമ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങി കൊണ്ടുവന്നിട്ടും അതുപോലെ ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട് സത്യം പറഞ്ഞാൽ റൂം ഏകദേശം നിറഞ്ഞ രീതിയിലാണ്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ എന്താ പറയുക, വീഡിയോ അങ്ങനെ റൂമിന്റെ അങ്ങനെ എടുത്തിട്ടില്ല. ഒക്കെ ഒന്ന് ക്ലിയർ ആയിട്ടേ പറ്റുള്ളൂ, കാരണം ഒക്കെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ എന്താ പൂച്ചയുണ്ട്, എന്താ പൂച്ച ഉണ്ട്, ഇങ്ങനെ കുറേ പൂച്ചകളെ കണ്ടു കേട്ടോ. അവിടെ ഒരു മുഖത്തിന് ചെറിയൊരു ഷേപ്പ് മാറ്റം പോലെ ഒരു അറബി, ചിലതൊരു അറബി പൂച്ചേന്റെ അതേപോലെ തന്നെ തോന്നും, കുറച്ച് തടിയും മണ്ണൊക്കെ ഉള്ള വെള്ള വൈറ്റ് നിറത്തിലുള്ള പൂച്ച. ഇത് നമ്മളെ സാധാരണ നാടൻ പൂച്ച. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ ഒരുപാട് പ്രാവുകൾ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ വന്ന സമയത്ത് എന്ന് വെച്ചാൽ ഈ ഒരു ഈത്തപ്പഴ മരത്തിന്റെ ചെടിന്റെ ഉള്ളിലായിട്ട് എന്താ ഒരുപാട് ഒരു അറബിച്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ തോട്ടത്തിന്റെ മുതലാളിയായിരിക്കും, എന്താ അറിയില്ല. അവ ഇങ്ങനെ മുഖമൊക്കെ മറിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നനക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഈത്തപ്പഴ മരത്തിന്റെ ഇതിങ്ങനെ പഴുത്ത് നിൽക്കണ ഒരവസ്ഥ, ഈത്തപ്പഴ മരം, ഈത്തപ്പഴം ഇങ്ങനെ മരമല്ല, അതന്നെ മൂത്ത് പഴുത്ത് പാകമായി നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മൾ വന്ന സമയത്ത് എന്ന് വെച്ചാൽ ഇതിൽ എന്താ പറയുക, നല്ല ഒരു യെല്ലോ കളറായിരുന്നു. യെല്ലോ ഇല്ലേ, കുറച്ച് ഗ്രീനായിരുന്നു. നല്ല യെല്ലോ കളറിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം പാകപ്പെട്ട് പഴുത്തു. അപ്പോൾ ഞങ്ങൾ പോകണ ടൈം ആകുമ്പോഴേക്കും ഈ ഈത്തപ്പഴം ഒക്കെ നല്ല രീതിയിൽ പഴുത്ത് പാകമായി. ഇതാ ഇതിങ്ങനെ അതിന്റെ ശേഷം പിന്നെ ഈ ഒരു രീതി കണ്ടില്ലേ, ഇതാ അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഇങ്ങനെ സ്കിന്നിങ്ങനെ ചുളിഞ്ഞ് വന്ന് കുറച്ച് ഉണങ്ങുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ കുറച്ചിങ്ങനെ ഡാർക്കായി വരും. അങ്ങനെ ഇപ്പോൾ പച്ച ഈത്തപ്പഴം തിന്നാൻ നല്ല രസമുള്ള ഒരു കുറച്ച് രീതിയിൽ ചമർപ്പുള്ള രീതിയിലുള്ള, നമ്മുടെ നാട്ടിലൊക്കെ ഇതിന്റെ റെഡ് യെല്ലോ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇത്ര എന്താ ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോയപ്പോഴും ഇതന്നെ സംഭവം കിട്ടിയിട്ടാ. പക്ഷെ നല്ല മധുരമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്ര മധുരമില്ല കേട്ടോ. അത് എന്താ എനിക്കറിയില്ല, മൂക്കാതെ പഴുത്തിട്ട് എന്താ അറിയില്ല. ഇത് സംഭവം നല്ല അടിപൊളി. ഇപ്പം തന്നെ നല്ല നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മധുരമുള്ള പഴങ്ങളാണിതൊക്കെ. കണ്ടില്ലേ, എല്ലാം പഴുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം പഴുത്ത് പാകമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കൊല, ഈ കൊല എന്ന് വെച്ചാൽ അത് കുറച്ചുകൂടെ പച്ചുണ്ട്. അപ്പോൾ ഈ പഴുത്ത് കഴിഞ്ഞതിന്റെ ഇവിടെ ഇപ്പോൾ ഒരു അറബിച്ചുകാരെ വന്നല്ലോ, ഇതുപോലെ ഹൗസാ തോന്നുന്നുണ്ട്, എന്തോ അറിയില്ല കേട്ടോ. അവർ ഇത് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു നൈജീരിയൻ ഗേളും ഇവിടെ നിന്നുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ ഇവിടെ ജോലിയൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ഒരു എന്താ പറയുക ഈത്തപ്പഴം ഇത് ഇവർ നെറ്റിപ്പോൾ മാറ്റി, പഴുക്കണ വരെ നെറ്റ് കെട്ടിയിരുന്നു പച്ചട്ടാ. അത് പഴുത്തിന് ശേഷം ഇതിന്റെ നെറ്റും കാണില്ല, കാര്യങ്ങളൊന്നും കാണില്ല. ഇനി കിളികളെടുത്ത് ഒഴിവാക്കിയതാണോ? കിളികൾ കൊത്തുന്നുണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ. കിളികൾ പണിയാണോ അതോ ഇനിയിപ്പോൾ ഓലെന്നാണോ? അല്ലെങ്കിൽ ഇത് ക്ലോസ് ചെയ്ത് വെച്ച് ആരും തൊടുന്നില്ല. നമ്മളെ നാട്ടിലൊക്കെയാണെങ്കിൽ ഇത് ഒരിക്കലും ഇതിങ്ങനെ നിൽക്കൂല കേട്ടോ. കുട്ടികളൊക്കെ ഇതിലെ പോകുമ്പോഴേ എന്തായാലും പറിക്കും. കാരണം നല്ല മൂത്ത് പഴുത്ത് നിൽക്കണ ഈത്തപ്പഴം നല്ല മധുരമുള്ള കണ്ടില്ലേ, കിളികളൊക്കെ കൊത്തി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു പൂച്ചക്കുട്ടി ഇതിട്ടോ ഇവിടെ, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും ഇതൊക്കെയാണ് നമ്മുടെ അല്ലൈന്റെ അവസ്ഥ കേട്ടോ. അല്ലൈന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ പൊതുവെ ഒരു ഗ്രീൻ സിറ്റി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എത്തിയൊരു ഫീലാണ്. കണ്ട നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ ഇങ്ങനെയൊന്നല്ല, മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കി കൊടുക്കാൻ നിൽക്കുന്ന സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, നല്ല ഗ്രീനായിട്ട് അടിപൊളി നല്ലൊരു ക്ലീൻ എന്താ പറയുക, ഗ്രീൻ സിറ്റിയാണ്, ക്ലീൻ സിറ്റി എന്നാണ്. ഗ്രീനും ആണ് ക്ലീനും ആണ്. ഓക്കെ, ഈത്തപ്പഴ മരത്തിന്റെ ഇതാ ചുവട്ടിൽ ഒന്നും കൂടി ഇതങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. മാഷാ അല്ലാ, ഇതൊക്കെ കാണാനൊക്കെ ഉള്ള ഭാഗ്യം ലഭിച്ചു. പിന്നെ അവരിഷ്ടംപോലെ നമുക്ക് തരും കേട്ടോ. നമുക്കിങ്ങനെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ മാർക്കറ്റിൽ ചെന്നാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ കൊണ്ട് വാരി തരും ടേസ്റ്റ് നോക്കാൻ ഇതിനൊക്കെ. ഇതൊക്കെ ഏകദേശം ഇപ്പോൾ പറിക്കാനായ ടൈം. ഇനിയിപ്പോൾ ഇനി ഇതെന്താ ഉണക്കും എനിക്കറിയില്ല കേട്ടോ. ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നും ഇല്ല. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാൾ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക് ഇവിടെ ഒരു എന്താ നൈജീരിയൻ യുവതി ഇതിന് നനക്കുന്നുണ്ട്. അപ്പോൾ ഈത്തപ്പഴ മരത്തിന് ഇവരെല്ലാവരും നല്ല രീതിയിൽ നനക്കുന്നുണ്ട്. രാവിലെ തന്നെ നല്ല രീതിയിൽ നനച്ചിട്ടതാ. ചെറിയ ഈത്തപ്പഴത്തുമ്മ വരെ മരത്തുമ്മൽ വരെ കായ് ഏറ്റവും താഴെ ഉണ്ടായിക്കണത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദാ മുന്നോട്ട് പോയി. ഇവിടെ ഇങ്ങനെ ഇപ്പോൾ കണ്ട ശരിക്കും നമ്മളെ നാട്ടിലത്തെ അതേപോലെ പച്ചപ്പ് നിറഞ്ഞ വേലി, മരുഭൂമിയാന്ന് ഒരിക്കലും ഇത് കണ്ടാൽ തോന്നൂല കേട്ടോ അല്ലൈൻ മരുഭൂമിയാണെന്നുള്ളത്. മരുഭൂമി എന്ന് വെച്ചാൽ പക്ഷെ ഇതൊക്കെ നനച്ചുണ്ടാക്കുകയാണോ എനിക്കറിയില്ല. ശരിക്ക് ഈ ഒരു വേലി ഒരു ചുറ്റുമതിൽ ഇങ്ങനെ കേട്ടോ കൊടുത്തേക്കണോല്. ഇതാ ഇങ്ങനെ ഇവിടെ ഉള്ളിലൊക്കെ ഈത്തപ്പഴം മരം തന്നെയാണ്. പിന്നെ ഇവിടെ അതാ വെള്ളം കുടിക്കാനുള്ള സൗകര്യം. ഇത് പിന്നെ എല്ലാവർക്കും ഇവർ കൊടുക്കുന്നുണ്ട്, വേസ്റ്റ് ഇടാനുള്ളത്, വെള്ളം കുടിക്കാനുള്ളത്. ഏതൊരു അറബിക് ഹൗസിന് മുമ്പിലും ഉള്ളതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് കുടിച്ചു വെക്കാം. ഹോട്ട് വാട്ടറും ഉണ്ട്, കൂൾ വാട്ടറും ഉണ്ട്. നല്ല തണുത്ത വെള്ളം കേട്ടത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഇവിടെ എന്തോ ഒരു അത്തിപ്പഴ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഇവിടെ ഒരുപാട് ഇങ്ങനെ പഴങ്ങൾ വീണെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊന്നുള്ളത് അത്തിപ്പഴം, അത്തിപ്പഴത്തിന്റെ മരമാണ് കേട്ടത്. അത്തിപ്പഴം നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്, വീണ് കിടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അത്തിപ്പഴങ്ങളാണ് ഇഷ്ടംപോലെ വീണെടുക്കണത്. അത്തിപ്പഴം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചുതരാം. ഇതാണ് അത്തിപ്പഴം, കണ്ടില്ലേ? ശരിക്കിട്ടാ ഇതിന് ഉൾഭാഗം ഒന്ന് ഓപ്പൺ ആക്കി. ഇത് ഇഷ്ടംപോലെ വെച്ചാൽ ഒരുപാട് ഇത് അതിന്റെ മരത്തുമ്മ നിറച്ച അത്തിപ്പഴാണ്. അത്തിപ്പഴം ഞാൻ തിന്നിട്ടില്ല കേട്ടോ, തിന്നാൻ അങ്ങനെ പാടില്ലല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചതാണ്. ഇവിടെ ഫുള്ളായിട്ട് അത്തിപ്പഴങ്ങൾ ഇതാ ഈ വീടിന്റെ എല്ലാ പരിസരത്തും ഉണ്ട്. അത്തിപ്പഴമാണെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റ് ഒരു ഹിന്ദിക്കാരനെ കണ്ട് വെള്ളം കുടിക്കാൻ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മാലും നഹി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഒരു അറബിക് ഹൗസ് ആണെന്ന് തോന്നുന്നു. അത്തിപ്പഴമുണ്ട്, ഈത്തപ്പഴമുണ്ട്. അത്തിയും ഈത്തയുമുള്ള പച്ചപ്പ് നിറഞ്ഞ ഒരു വീട്. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് അപ്പുറത്തേക്ക് പോയി നോക്കുകയാണ്. പോയി നോക്കുമ്പോൾ സ്കൂൾ ബസ് വരൽ തുടങ്ങിട്ടാ. സ്കൂൾ ബസ് നമ്മളെ നാട്ടിലത്തെ പണ്ടത്തെ പുളിവണ്ടക്ക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ചെടിയൊക്കെ ഇവിടെ നട്ട് പിടിപ്പിച്ച് വെച്ചിക്കണേ. അതുപോലെ തന്നെ ചെറിയ ഈത്തപ്പഴങ്ങൾ, വീണ്ടും ചെറിയ ഈത്തപ്പഴ മരങ്ങൾ, അതിന്മേലെ ചെറുതായിട്ട് ഈത്തപ്പഴം. പറഞ്ഞില്ലേ, ഇതുപോലത്തെ വേസ്റ്റ് ഇടണ അങ്ങനത്തെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒരു ബാസ്ക്കറ്റ്, അങ്ങനത്തെ ഒരു വണ്ടി നല്ല സുഖാട്ടോ. എന്തോരു സുഖം. നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ടുപോയിടും, അതിങ്ങനെ വേർതിരിച്ച് അങ്ങനെയൊക്കെയാണല്ലോ. എന്തൊക്കെ തന്നെ കുട്ടികൾ സ്കൂൾ പോണ സമയമൊക്കെ ആയി. സ്കൂൾ ബസ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്നെ പൂച്ച ആ ഭാഗത്തൊക്കെ എന്ത് അറബിക് വീടാണോ അറിയില്ല, പക്ഷെ ഇവിടുന്ന് അറബികളൊക്കെ പോയിക്കണ് കുറവ്. സ്കൂൾ ടൈമായി കുട്ടികൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ തിരിച്ചു പോകണം. എനിക്കും ഞാൻ കുഞ്ഞോന്റെ കുട്ടികളെ സ്കൂൾക്ക് പോകുമ്പോൾ എപ്പോഴും ഓലെ പിന്നാലെ പോലുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ കാണാൻ ഒരു പിന്നെ ചുമ്മാ കാണാൻ കഴിയൂലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഓലെ കൂടെ പോയി. ഇപ്പോൾ എന്തായിന്നാവോ, ഓൻ പോയിക്കണോ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ ഈത്തപ്പഴം പഴുത്തതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് എന്തിനാ ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചത്, നിങ്ങൾക്ക് കഥ വിട്ടാൽ പോരെ കേട്ടോ. പക്ഷേ നമ്മൾ കാണുന്ന സുന്ദരമായ കാഴ്ചകൾ നിങ്ങളെയും കാണിച്ചു തരാന്നുള്ളതാണ് എനിക്കിഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കാര്യത്തിൽ. നിങ്ങളിനിപ്പോൾ ഇഷ്ടമുള്ളവർ കണ്ടോളട്ടെ, ഇഷ്ടമില്ലാത്തവരത് ഒഴിവാക്കുകയും ചെയ്യാം. എന്നാലും നമുക്കൊരു സന്തോഷമാണല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് അത്തിപ്പഴം, അത്തി
هذا eat انت؟
ആ ഈറ്റ്.
Eat.
ആ.
اي ما يريد فون؟
ആ ഈറ്റ്.
Eat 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 eat.
അപ്പോൾ ഇത് കഴിക്കാന്നുണ്ടവര് പറഞ്ഞത് കഴിക്കാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
لا شوف.
അപ്പോൾ ഇവിടുത്തെ ആ ഇവര്
Wash wash. هذا بس ياكل، هذا داخل.
ആ.
هذا برا.
ആ അത് ഒഴിവാക്കുക. ആ ആ ശരി. ആ അപ്പോൾ അത്തിപ്പഴം കാണിച്ച് ഇത് ഇവര് കഴിക്കാന്നാണ് പറഞ്ഞത്. എനിക്കിത് ഇവിടെ ഒരു അറബിച്ച് ഇവരെ വീട്ടിലത്തെ വന്നിട്ട് ഒരുപാട് എനിക്ക് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടാ. ആ ആ അത് കഴിക്കാന്നല്ലേ. അപ്പോൾ അറബിച്ചി നമ്മൾ കണ്ടിട്ടാ. അറബിച്ചിയെ കണ്ടപ്പോൾ നമ്മളോട് പറഞ്ഞത് ഈത്തപ്പഴം എടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ നമുക്കൊരു മടിയിട്ടാ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു ഇതാണല്ലോ. എന്നോട് പറഞ്ഞു ഈ ഇങ്ങനെ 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 എടുക്കാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അറബിച്ചിയെ കണ്ട സ്ഥിതിക്ക് നമുക്ക് കുറച്ച് പഴുത്ത ഈത്തപ്പഴം ഒന്ന് തിന്ന് നോക്കുക. അത് അവരുടേതാണെന്നാണ് പറഞ്ഞത്. അവരിതിങ്ങനെ ഈ വഴിയിൽ പോണവർക്കൊക്കെ വേണ്ടിയിട്ട് വെച്ചാൽ തോന്നുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എനിക്കൊരു പേടി, നമുക്ക് എടുക്കുമ്പോൾ ഒരു ഇതാണല്ലോ. പക്ഷെ അവർ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ടേസ്റ്റ് നോക്കിയേക്കണേ. പിന്നെ വലിയൊരു നല്ല ഉറപ്പുണ്ട് കേട്ടോ, വിചാരിച്ച പോലെ ഒന്നല്ല. അപ്പോൾ അറബിച്ചിയുടെ സമ്മതപ്രകാരം നമ്മൾ രണ്ട് ഈത്തപ്പഴത്തിന്റെ ഇങ്ങനെ ചെറിയൊരു ഇങ്ങനെ കൊല എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.